മഴ പെയ്തുകൊണ്ടിരുന്നു. ആ മഴത്തുള്ളികൾ ലൈബ്രറിയുടെ മുന്നിലെ ബെഞ്ചിലിരുന്ന് നിശബ്ദമായി നോക്കുന്ന ആരവിൻ്റെ മനസ്സിൽ പഴയ ഓർമ്മകളെ ഉണർത്തി. 2 വർഷം മുൻപ് അതേ ബെഞ്ചിൽ തന്നെയാണ് അവൻ മീരയെ ആദ്യം കണ്ടത്. അന്നും ഇതേ മഴയായിരുന്നു. ഇരുവരും ഒരു മരത്തിനിടയിൽ അഭയം തേടി ഓടിയെത്തി. മീര പെട്ടെന്ന് ചിരിച്ചു. ഇത്രയും നേരം പുസ്തകം വായന, മഴയോട് പോലും വെറുപ്പില്ലേ? ആരവിന് ആ ചിരി ഒരുപാട് ഇഷ്ടമായി. ആ നിമിഷം തന്നെ അവളുടെ മുഖം അവൻ്റെ മനസ്സിൽ പതിഞ്ഞു. തുടർന്നുള്ള ദിവസങ്ങൾ മനോഹരമായി ഒഴുകി. ക്ലാസ് കഴിഞ്ഞ് ചായക്കടയിലേക്കുള്ള ചെറിയ യാത്രകൾ, കോളേജിലെ തടാകത്തിനരികിൽ നടന്ന അനായാസ സംഭാഷണങ്ങൾ, ഭാവിയിലെ സ്വപ്നങ്ങളെക്കുറിച്ചുള്ള ചിരിയും ഗൗരവമുള്ള സംവാദങ്ങളും, ഇവയെല്ലാം അവരുടെ ബന്ധം നിശബ്ദമായൊരു പ്രണയത്തിലേക്ക് നയിച്ചു. എന്നാൽ ആരവിന് തൻ്റെ സ്നേഹം പറയാനുള്ള ധൈര്യം ഒരിക്കലും വന്നില്ല. മീരയെ നഷ്ടപ്പെടുമോ എന്ന ഭയം അവനെ പിടിച്ചിരുത്തി. അതുകൊണ്ട് അവനൊരു കത്തെഴുതാൻ തീരുമാനിച്ചു. കത്തിൽ അവൻ ഇങ്ങനെ എഴുതി: മീര, നീ ഇല്ലാത്ത ഈ ലോകം എനിക്കൊന്നുമല്ല. എനിക്ക് നിന്റെ ചിരിയും നിന്റെ ശബ്ദവും നിന്റെ സാന്നിധ്യവും ജീവിക്കാനുള്ള കാരണം തന്നെയാണ്. പക്ഷേ അത് നൽകാനായി അവൻ തീരുമാനിച്ച ദിവസം തന്നെ മീര വിദേശത്തേക്ക് പഠിക്കാൻ പോകുമെന്ന് അവൾ പറഞ്ഞു. ആരവിൻ്റെ മനസ്സ് തളർന്നു. കത്ത് അവൻ്റെ ബാഗിനുള്ളിൽ തന്നെ അവശേഷിച്ചു. അങ്ങനെ 2 വർഷം പോയതറിഞ്ഞില്ല. ഓരോ മഴയും അവനെ പഴയ ഓർമ്മയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും. അങ്ങനെ ഒരു ദിവസം കോളേജിൻ്റെ വഴിയിലൂടെ നടന്നു പോകുമ്പോൾ തനിക്ക് മുന്നിൽ ഒരാൾ നടന്നു വരുന്നത് അവൻ കണ്ടു. അതേ ചിരി, അതേ കണ്ണുകൾ. അതെ, അത് മീരയായിരുന്നു. മീര അവനരികിലേക്ക് ഓടിയെത്തി. 2 വർഷങ്ങൾക്ക് ശേഷമുള്ള കൂടിക്കാഴ്ച. അവൾ വാചാലമായി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴും അവൻ മൗനമായി നിന്ന് അവൻ്റെ പേഴ്സിൽ നിന്നും ഒരു കത്തെടുത്ത് അവൾക്ക് കൈമാറി. മീര കത്ത് തുറന്നു വായിച്ചു. കണ്ണീരും പുഞ്ചിരിയും ഒരുമിച്ച് അവളുടെ മുഖത്ത് വന്നു. മീര അവനോട് ചോദിച്ചു, ഈ കത്ത് 2 വർഷം മുമ്പ് എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ? ആരവ് മന്ദഹാസത്തോടെ പറഞ്ഞു, താമസിച്ചാലും എത്തിയല്ലോ, അതാണ് പ്രധാനമായത്. മഴ നിന്നു, ആകാശം തെളിഞ്ഞു. 2 ഹൃദയങ്ങൾ കാലത്തിൻ്റെ ദൂരങ്ങൾ കടന്ന് വീണ്ടും ഒന്നായി.